ശാസ്ത്രീയ ഉപനിഷത് പഠനം CLASS.73. നമ്മൾ 41-ാമത്തെ ഉപനിഷത്തായിട്ട് ഗണപതി ഉപനിഷത്താണ് നോക്കുന്നത്. ഇന്നതിൻ്റെ രണ്ടാം ഭാഗമാണ്. രണ്ടാം ഭാഗത്തിൽ ഗണപതിയെ പറ്റി തന്നെയാണ് പറയാൻ പോകുന്നത്. ഇവിടെ ഗണപതിയെ ചില മന്ത്രരൂപത്തിലെല്ലാം വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുകയാണ്. കാരണം നമ്മളൊരു കെമിസ്ട്രി പഠിക്കുമ്പോൾ ഹൈഡ്രജൻ, ഓക്സിജൻ എല്ലാം എന്നെല്ലാം പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനെ മന്ത്രരൂപത്തിൽ ചെറിയ സിമ്പിൾസ് എല്ലായിട്ട് മാറ്റിയെടുക്കും. ശാസ്ത്ര ആ സയൻസ് പദങ്ങളെയെല്ലാം നമുക്ക് എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം വെള്ളം എന്നുള്ളത് H2O, hydrogen എന്ന് പറയുന്നത് H2, oxygen എന്ന് പറയുന്നത് O2, ഇങ്ങനെ ചില രൂപത്തിലേക്ക് മാറ്റിയെടുക്കും. സയൻസ് കൈകാര്യം ചെയ്യുന്നവരെല്ലാം ഇതെല്ലാം കപ്പാസിറ്റർ ആണെങ്കിൽ രണ്ട് വര വരച്ചിട്ടെല്ലാം റെപ്രസെൻറ്റ് ചെയ്യും. റെസിസ്റ്ററാണ് ഇങ്ങനെ ഇടും, അതിനൊരു R എന്നൊരു ലക്ഷ്യമുണ്ട്, ഏലേ ഓമൻ ഇങ്ങനെ ഒരു ചിഹ്നം എല്ലാം ഇടും. അങ്ങനെ സയൻസ് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ അതേ വാക്കുപയോഗിച്ചിട്ട് ഭാഷ വെച്ചിട്ട് കൈകാര്യം ചെയ്യാൻ തന്നെ കുറച്ച് പാടാണ്. അതുകൊണ്ട് ഇവിടെയും അവർ എന്ത് ചെയ്യുന്നുണ്ട്, ആ തത്വം തന്നെ ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. അവിടെ ഭാഷയിൽ ചില അക്ഷരങ്ങളെല്ലാം വെച്ചുകൊണ്ടാണ് അതിനെ വ്യാഖ്യാനിച്ച് നമുക്ക് കൊണ്ടുതരുന്നത്. H എന്ന് പറഞ്ഞാൽ ഹൈഡ്രജൻ ആറ്റമാണ്, O എന്ന് പറഞ്ഞാൽ ഓക്സിജൻ ആറ്റമാണ്. ഈ തരത്തിലാണ് ഇതിനെ അവർ വ്യാഖ്യാനിച്ച് തരുന്നത്. അപ്പം പ്രപഞ്ചം മുഴുവൻ അതായത് കൊണ്ട് അതിനെ ആ തരത്തിൽ വ്യാഖ്യാനിച്ച് തരാൻ കഴിഞ്ഞാൽ പറഞ്ഞു പ്രപഞ്ചം മുഴുവൻ എല്ലാ ദിക്കുകളും എല്ലാം എന്താണ്, ഗണേശനാണ്. അപ്പൊ ആ തരത്തിൽ അതിനെ ഒരു സിംബോളിക്കലായിട്ട് റെപ്രസെൻ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ് ഇതിൽ. നമുക്ക് നോക്കാം.
ഗണാദിം പൂർവമുച്ചാര്യ വർണ്ണാദിം തദനന്തരം അനുസ്വാര പരത അർത്ഥേന്ദുലസിതം തഥാതാരേണ രുദ്ധമേതത്തവ മനുസ്വരൂപം. ആദ്യം ഗ എന്നും പിന്നെ ആ എന്നും ഉച്ചരിക്കുമ്പോഴുള്ള ഗം തന്നെയാണ് അങ്ങയുടെ ബീജമന്ത്രം. കാരണം ഓങ്കാരം അർദ്ധചന്ദ്രരൂപത്തിൽ അവരുദ്ധമാണ്.
അപ്പൊ അതിൻ്റെ ബീജമന്ത്രം ഹൈഡ്രജൻ എന്ന് പറയുമ്പോൾ H എന്ന് പറയുന്നത് പോലെ ഇതിൻ്റെ ബീജമന്ത്രം ഗം ആണ്. ആ ഗം എന്ന് വരാൻ കാരണം ആദ്യം നാം ഗ എന്നും പിന്നെ ആ എന്നും ഉച്ചരിക്കുമ്പോൾ അതിൻ്റെ സന്ധിയിലാണ് ഗം എന്ന ഇത് വരുന്നത്. അത് തന്നെ ഗണേശന്റെ ബീജമന്ത്രം.
കാരണം ഓങ്കാരം അർദ്ധചന്ദ്രരൂപത്തിൽ അവിരുദ്ധമാണ്. ഓങ്കാരത്തിലെ ഒരു അർദ്ധചന്ദ്രരൂപമുണ്ട്, അതിലൊരു ബീജമുണ്ട്. ഓങ്കാരത്തിലൂടെയാണ് ഈ പ്രപഞ്ചമെല്ലാമായി മാറിയത്. ഈ ഗണേശനിലൂടെയാണ് പ്രപഞ്ചമെല്ലാമായി മാറിയതെന്ന് നമ്മൾ തമ്മിൽ കണ്ടു കഴിഞ്ഞു. അതുപോലെ ഓങ്കാരത്തിലെ അർദ്ധചന്ദ്ര രൂപത്തിനെ ഗണേശനുമായിട്ട് ഇവിടെ ബന്ധിപ്പിക്കുവാൻ ശ്രമിക്കുകയാണ്. കാരണം GANESHAN തന്നെയാണ് അതിൽ അർദ്ധചന്ദ്ര രൂപത്തിൽ നിൽക്കുന്നത് തന്നെയാണ് ഓങ്കാരമാണ് GANESHAN എന്ന് പറയുകയാണ്. അതിൽ ഗണേശനെ ഗം എന്നതുകൊണ്ട് ബീജമന്ത്രമായിട്ട് ചിത്രീകരിച്ചു. ഇനി അടുത്തതിൽ എങ്ങനെയാണ് അതിനെ കുറച്ചും കൂടി വ്യാഖ്യാനിക്കുകയാണ്, അത് നോക്കാം.
ഗംഗാര പൂർവരൂപം, അകാരോ മധ്യമരൂപം, അനുസ്വാരശ്ചാന്ത്യരൂപം, ബിന്ദുരുത്തരരൂപം, നാദ സന്ധാനം, സംഹിത സന്ധി, സൈഷ ഗണേശവിദ്യാ ഗണക ഋഷി, നിജൃദ് ഗായത്രി ഛന്ദ ശ്രീ മഹാഗണപതിർദേവത. ഓം ഗം ഗണപതയേ നമ. ഏകദന്തായ വിദ്മഹേ വക്രതുണ്ഡായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഗകാരം പൂർവരൂപം, അകാരം മധ്യരൂപം, അനുസ്വാരം അന്ത്യരൂപം, ബിന്ദു ഉത്തരരൂപവുമാണ്. നാദ സന്താനവും സംഹിത സന്ധിയുമാണ്. ഇതാണ് ഗണേശവിദ്യ. ഇതിൻ്റെ ഋഷി ഗണകനും ഛന്ദസ് നിജൃദ്ഗായത്രിയും ദേവത ശ്രീ മഹാഗണപതിയുമാണ്. ഓം ഗം ഗണപതയേ നമ. ഏകദന്തായ വിദ്മഹേ വക്രതുണ്ഡനെ ഞങ്ങൾ ധ്യാനിക്കുന്നു. ഗജാനനൻ നമുക്ക് പ്രേരണ നൽകട്ടെ.
ഇതിൽ നേരത്തെ ഗാവും ആവും കൂടിയതാണ് ഉച്ചരിക്കണമെന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ രൂപങ്ങൾ പറയുകയാണ്. ഗ എന്നത് പൂർവരൂപവും ആ എന്നത് മധ്യരൂപവും അതിൻ്റെ അനുസാരമായി വരുന്നത് അന്ത്യരൂപവുമാണ്. ബിന്ദു ഉത്തരധ്രുവവും ഉത്തരരൂപവും നാദം അതിൽ നിന്നുണ്ടാകുന്ന ആ നാദം സന്താനവും സംഹിത സന്ധിയുമാണ്. ഇതെല്ലാം കൂടി ചേർന്നതാണ് ഗണേശന്റെ ആ ഒരു രൂപത്തെ ഈ തരത്തിൽ വ്യാഖ്യാനിക്കുകയാണ്. ഇതാണ് ഗണേശ വിദ്യ എന്ന് പറയുന്നത്. അപ്പം പല രൂപത്തിൽ എല്ലാ രൂപങ്ങളെയും ഈ അക്ഷരങ്ങളെ കൊണ്ട് ബന്ധിപ്പിച്ചുകൊണ്ട് പറയുകയാണ്. എന്നിട്ട് ഈ ഗണേശ വിദ്യയുടെ ഋഷി ഗണകനും, അപ്പൊ ഓരോ മന്ത്രങ്ങളെല്ലാം ഉണ്ട് എഴുതുമ്പോൾ അതിനെന്തുണ്ട്? ഋഷിയുണ്ട്, ഛന്ദസ്സുണ്ട്, ദേവതയുണ്ട്. അപ്പം ദേവത എന്ത് തന്നെയാണ്? ഗണപതി തന്നെയായിരിക്കും. ഋഷി ഇവിടെ ഗണേശനാണ്, ഛന്ദസ് നിസ്തൃത് ഗായത്രിയുമാണ്. എന്നിട്ട് ആ മന്ത്രം ഇവിടെ ഓ ഗണേശായ നമ എന്ന് പറയുന്ന ഏകദന്തായ എന്ന് പറയുന്ന മന്ത്രം ഇവിടെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി അതിൻ്റെ അർത്ഥം എന്താണെന്ന് അടുത്തതിൽ നമുക്ക് നോക്കാം. അടുത്ത മന്ത്രത്തിൽ വിവരിക്കുന്നു അതിൻ്റെ അർത്ഥം എന്താണെന്ന്.
ഏകദന്തം ചതുർഹസ്തം പാശമങ്കുശധാരിണം അഭയം വരദം ഹസ്തൈർ ബിഭ്രാണം മൂഷകധ്വജം രക്തം ലംബോദരം ശൂർപ്പസുകർണം രക്തവാസസം രക്തഗന്ധാനുലിപ്താംഗം രക്തപുഷ്പൈ സുപൂജിതം ഭക്താനുകമ്പിനം ദേവം ജഗത്കാരണമച്യുതം ആവിർഭൂതം ച സൃഷ്ട്യാദൗ പ്രകൃതേ പുരുഷാത് പരം. ഏവം ധ്യായതി യോ നിത്യം സ യോഗി യോഗിനാം വര. ഏകദന്തനും ചതുർഹസ്തനും പാശാങ്കുശധാരിയും കൈകളിൽ അഭയവരദമുദ്രയും ധരിച്ച ലംബോദരനും രക്തവർണനും മൂഷികധ്വജനും മുറം പോലെ ചെവിയുള്ളവനും രക്താംബരധാരിയും രക്തചന്ദനം പൂശിയവനും രക്തപുഷ്പാലങ്കൃതനും ഭക്താനുകമ്പിയും വിശ്വത്തിന് കാരണഭൂതനും നാശമില്ലാത്തവനും സൃഷ്ടിയുടെ ആരംഭത്തിലുണ്ടായവനും പ്രകൃതി പുരുഷന് അതീതനും ആയ ശ്രീ ഗണേശനെ ചിന്തിക്കുന്ന യോഗി ശ്രേഷ്ഠനത്രേ.
ഏകദന്തനാണെന്ന് പറയുകയാണ്. അപ്പൊ അതിനെ ഒരു രൂപത്തിൽ അതിനെ വ്യാഖ്യാനിക്കുകയാണ്.
ഏകദന്തനാണ്, ഒരു ദന്തമുണ്ട്. പിന്നെ പടത്തിലേക്ക് വരുമ്പോൾ ഒരു ദന്തമായിട്ട് കാണിച്ചിരിക്കുന്ന കാണാം. അതെല്ലാം സയൻസിലോട്ട് നമ്മൾ അത് വെച്ചുകൊണ്ട് വേണം എന്തിനെ പറ്റിയാണ് ഈ ശാസ്ത്രത്തിൽ സയൻസിലോട്ട് എന്താണ് ഈ GANESHAN എന്ന് മനസ്സിലാക്കുക. ഒരു ദന്തമുണ്ട്, ദന്തസമാനമായ ഒന്നുണ്ട്. പിന്നെന്തുണ്ട്? നാല് ഹസ്തങ്ങളുണ്ട്. അപ്പം നാല് കൈകളെ കൊണ്ട് അതിനെ മറ്റുള്ളതുമായിട്ട് ബന്ധിപ്പിക്കാനുള്ള കഴിവുണ്ട്. അങ്ങനെ ബന്ധിപ്പിച്ചിട്ടാണ് ഈ പ്രപഞ്ചമായി മാറിയത്. ഒരു ദന്തം കൊണ്ടും നാല് കൈകളും കൊണ്ടും മറ്റുള്ളവയെ എല്ലാം ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ പ്രപഞ്ചമായിട്ട് മാറിയിരിക്കുന്നത്. ഇതെല്ലാം വെച്ചുകൊണ്ട് വേണം നമ്മൾ ചിന്തിക്കാൻ. പിന്നെയോ പാശാങ്കുശധാരിയും. അപ്പം പാശാങ്കുശം അങ്ങനെയുള്ളൊരു സംഗതിയുണ്ട് അതിനെ ബന്ധിപ്പിക്കുന്നതിന്. അതെല്ലാം എന്താണെന്ന് പിന്നീട് നമുക്ക് കാണാം. അതിലേക്കും കൈകളിൽ അഭയവരമുദ്രയുമുണ്ട്. ലംബോദരനാണ്. ലംബോദരൻ എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തെയെല്ലാം ദഹിപ്പിക്കാനുള്ള നല്ല കുടവയറായിട്ട് അപ്പം കഥാപാത്രമായി വരുമ്പോൾ വയറെല്ലായിട്ട് കാണിക്കും. ലംബോദരൻ എന്ന് പറഞ്ഞാൽ ഭക്ഷണങ്ങളെല്ലാം ദഹിപ്പിക്കുക. ഇപ്പം നമ്മളെ ശരീരം വളരുന്നത് തന്നെ എങ്ങനെയാണ്? ഭക്ഷണം കഴിച്ചിട്ട് അതിനെല്ലാം ദഹിപ്പിച്ചിട്ടല്ലേ നല്ല ദഹനശക്തി ഉണ്ട്. അതുകൊണ്ട് അവൻ്റെ ശരീരം ഇങ്ങനെ പുഷ്ടിപ്പെടുന്നു പറയുന്നില്ലേ. കുടലിൽ GANESHAN കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ എല്ലാ പ്രപഞ്ചവും ഉണ്ടാകുന്നത് മറ്റുള്ള വസ്തുക്കളെല്ലാം എടുത്ത് ഭക്ഷിച്ചിട്ടാണ്. ഇപ്പൊ ചെടികളെല്ലാം ആകുമ്പോൾ ഭൂമിയിൽ നിന്നുള്ള വെള്ളവും വളവും മറ്റേ സൂര്യ വെളിച്ചവും എല്ലാം വലിച്ചെടുത്തിട്ട് അതിനെല്ലാം ദഹിപ്പിച്ചിട്ടാണ് ചെടിയായി വളരുന്നത്. അപ്പൊ എന്തും പ്രപഞ്ചമായി മാറുമ്പോൾ, നിർഗുണമായ ബ്രഹ്മം നമുക്ക് കാണത്തക്കവണ്ണം മാറുമ്പോൾ അവിടെ എന്തുണ്ട്? വലിയ രാസപ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അതിനെയെല്ലാം ദഹിപ്പിച്ചിട്ടാണ് എന്താക്കി മാറ്റുന്നത്? പുതിയ പുതിയ വളർച്ചയെല്ലാം പ്രാപിച്ചിട്ട് വേറെ പലതുമായിട്ട് മാറുന്നു. അപ്പം ദഹനശക്തി. അപ്പം ലംബോദരനും രക്തവർണ്ണ നിറമാണ്, മൂഷകധ്വജവുമുണ്ട്, മുറം പോലെ ചെവിയുണ്ട്. അപ്പൊ ഇതിന് ഒരു ചെവി ഭാഗം, മുറം പോലെയുള്ള രണ്ട് ചെവികളുണ്ട്. അത് ചെവി എന്നത് കഥയിൽ വരുമ്പോൾ ചെവിയായിട്ട് വരുമെങ്കിലും യഥാർത്ഥത്തിൽ അത് ചെവിയൊന്നുമല്ല. മുറം മാതിരിയുള്ള ചെവിയുള്ള രണ്ട് ഭാഗത്തും രണ്ട് ചെവി മാതിരിയായിട്ട് അതിനുണ്ട്.
അപ്പൊ അതിലൂടെയെല്ലാം എന്തിനു വേണ്ടിയാണ് നമുക്ക് ശാസ്ത്രീയമായി ചിന്തിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തരികയാണ്. പിന്നെയോ രക്താംബരധാരിയും, ചുവപ്പ് നിറം പറഞ്ഞു, രക്തചന്ദനം പൂശിയവനും. അപ്പം നിറമെല്ലായിട്ട് നിറം ഒരു രക്തചന്ദനത്തിന്റെ എല്ലാം നിറം അവിടെ വരുന്നുണ്ട്. രക്തപുഷ്പത്താൽ അലങ്കൃതമാണ്, രക്തപുഷ്പങ്ങൾ കൊണ്ട് അലങ്കൃതമാണ്. രക്തപുഷ്പം കൊണ്ട് മാലയായിട്ട് ധരിച്ചിട്ടുണ്ട്, രക്തപുഷ്പങ്ങൾ ധരിച്ചിട്ടുണ്ട് മാലയായിട്ട്. പിന്നെയോ ഭക്താനുകമ്പിയും വിശ്വത്തിന് കാരണഭൂതം. ഇതാണ് ഈ പ്രപഞ്ചമായി. ഭക്താനുകമ്പിയും എന്ന് പറയുന്ന ആള് നമ്മൾക്ക് വേണ്ടിയാണ് ഇതെല്ലാമായി മാറിയിരിക്കുന്നത്. ഈ വിശ്വമായി മാറിയിരുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ഇത് മാറിയിരിക്കുന്നത്. പിന്നെയോ നാശരഹിതന്, അതിനൊരിക്കലും നാശമില്ല ആ സംഗതിക്ക്. ഏതാണോ ഈ പ്രപഞ്ചമായി മാറിയത് അതിന് നാശവുമില്ലാത്ത സംഗതിയാണ്. സൃഷ്ടിയുടെ ആരംഭത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. സൃഷ്ടി അതിൽ നിന്നാണ് ഉണ്ടായതെങ്കിൽ ആദ്യം ഉണ്ടായ സൃഷ്ടിക്ക് ഉണ്ടാകുന്നതിനെക്കാട്ടി മുമ്പിലുണ്ടായ സംഗതിയാണ് ഗണപതി അല്ലെങ്കിൽ GANESHAN. പ്രകൃതി പുരുഷാതീതനും. അപ്പൊ ആദ്യം അതിന് ഇങ്ങനെ പ്രകൃതി പുരുഷൻ എന്നീ രൂപങ്ങളൊന്നുമില്ല, അതിൽ നിന്നല്ല അതീതനാണ്. അതാണ് പ്രകൃതിയും പുരുഷനും എല്ലായിട്ടും മാറുന്നത്. അതിൽ നിന്ന് അതീതനാണ്, അത് പ്രകൃതിയും പുരുഷനുമായിട്ട് മാറുകയാണ്. എന്നിട്ട് ആയ ശ്രീ ഗണേശനെ നിത്യം ചിന്തിക്കുന്ന യോഗി സർവ യോഗികളിലും വെച്ച് ശ്രേഷ്ഠനായിത്തീരുന്നു. അപ്പൊ ഇത്തരത്തിൽ ഗണേശനെ മനസ്സിലാക്കിയിട്ട് ആർക്കെങ്കിലും മനസ്സിലാക്കാൻ പറ്റണം, ഇത്തരത്തിലെല്ലാം ചിന്തിച്ചിട്ട് GANESHAN എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവർ ഏറ്റവും വലിയ യോഗിയായി തീരുമെന്ന് പറയുകയാണ്. യോഗി എന്ന് പറഞ്ഞാൽ എല്ലാ ജ്ഞാനവും തികഞ്ഞവനായിട്ട് മാറും. അപ്പൊ ഈ ഗണേശനാണ് പ്രപഞ്ചമായി മാറിയത്, നമ്മളെല്ലാം മാറിയത് എന്ന് ചിന്തിക്കുമ്പോൾ പിന്നെ നമുക്ക് നമ്മളെ ഉള്ളിൽ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് എല്ലാം അതാണെന്ന് നോക്കുമ്പോൾ നമുക്ക് നമ്മളെപ്പറ്റി തന്നെയുള്ള ആ ഒരു അഹങ്കാരം താനേ ഇല്ലാതായിക്കൊള്ളും. ഇനി അടുത്തേലെന്താ പറയുന്നത് നോക്കാം.
നമോ വ്രാതപതയേ നമോ ഗണപതയേ നമ പ്രഥമപതയേ നമസ്തേസ്തു ലംബോദരായൈകദന്തായ വിഘ്നനാശിനേ ശിവസുതായ ശ്രീവരദമൂർത്തയേ നമോ നമഃ. വ്രാതപതിയായ പ്രഥമപതിയായ GANESHAN അഥവാ ലംബോദരന് അഥവാ ഏകദന്തന് അഥവാ വരദമൂർത്തിയും ശിവപുത്രനുമായ GANESHAN നമസ്കാരം.
ഇതുവരെ പറഞ്ഞെല്ലാം വെച്ചിട്ട് നമസ്കാരം പറയുകയാണ്. പല രൂപത്തിൽ ഗണേശനെ പറ്റി എന്തെല്ലാമോ പറഞ്ഞത് അതെല്ലാം വെച്ചിട്ട് ഇവിടെ നമസ്കാരം പറയുകയാണ്. വാദപതിക്ക് നമസ്കാരം, ഗണപതിക്ക് നമസ്കാരം, പ്രഥമപതിക്ക് ഒന്നാമത്തെ പതിക്ക് നമസ്കാരം, ലംബോദരന് നമസ്കാരം, ഏകദന്തന്, ഇതെല്ലാം നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ, അതിന് നമസ്കാരം, വരദമൂർത്തിയായ GANESHAN നമസ്കാരം, ശിവപുത്രന് നമസ്കാരം, വരദമൂർത്തിക്ക് നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം പറയുകയാണ് ഈ മന്ത്രത്തിൽ. ഇനി അടുത്ത എന്താണ് പറയുന്നത് നോക്കാം.
ഏതദഥർവശിരോയോധീതേ സ ബ്രഹ്മഭൂയായ കൽപ്പതേ സ സർവവിഘ്നൈർന ബാധ്യതേ സ സർവദ സുഖമേധതേ സ പഞ്ചമഹാപാതകോ പാതകാത് പ്രമുച്യത്തെ സായമധീയാനോ രാത്രീകൃതം പാപം നാശയന്തി സായം പ്രാതഃ പ്രയുജ്ഞാനോ അപാപോ ഭവതി ധർമാർത്ഥകാമമോക്ഷം ച വിന്ദതി. ഇദമഥർവശീർഷമശിഷ്യായ ന ദേയം യോ യതി മോഹാദ് ദാസ്യതി സ പാപീയൻ ഭവതി. അഥർവശിരസ്സാണിത്. ഇത് അധ്യയനം ചെയ്യുന്നവന് ബ്രഹ്മപ്രാപ്തി ലഭിക്കും. അവന് വിഘ്നങ്ങളില്ല. അവൻ സുഖിയാകും, പാപമുക്തനാകും. വൈകിട്ട് അധ്യയനം ചെയ്താൽ പകൽ ചെയ്ത പാപവും പ്രഭാതത്തിൽ ചൊല്ലിയാൽ രാത്രി പാപവും രണ്ടു നേരവും ചൊല്ലിയാൽ സകല പാപവും അകലും. ശിഷ്യനല്ലാത്തവന് ഉപദേശിക്കരുത്. ഉത്തമ ശിഷ്യന് മാത്രം നൽകുക.
ഇവിടെ പറയുന്നത് ഇത് അഥർവ ശിരസ്സാണ്, അഥർവവേദത്തിന്റെ ശിരസ്സാണ്, ബുദ്ധിയാണ്. ശിരസ് എന്ന് പറഞ്ഞാൽ ബുദ്ധിയാണ്. അപ്പൊ ജ്ഞാനത്തിന്റെ ഉപയോഗമാണ് അഥർവവേദം. Science and technology, science ശാസ്ത്രം പഠിച്ചിട്ട് അതിൻ്റെ ഉപയോഗമാണ് ടെക്നോളജി.
അപ്പം ഈ ശാസ്ത്രതത്വങ്ങൾ, ഗണപതിയെ പറ്റിയുള്ള ഈ ശാസ്ത്രതത്വങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടാണ് അത് പ്രപഞ്ചമായി, അതിൻ്റെ ടെക്നോളജി ആ തത്വങ്ങൾ ഉപയോഗിച്ചിട്ടാണ് പ്രപഞ്ചമായി മാറിയത്. ആ ഭാഗത്തിനാണ് എന്ത് പറയുന്നത്? അഥർവ വേദം എന്ന് പറയുന്നത്. അതിൻ്റെ ആപ്ലിക്കേഷൻ ടെക്നോളജിയാണ്. അപ്പം അഥർവ ശിരസാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു കെട്ടിടമെല്ലാം എഞ്ചിനീയറിങ്ങിൻ്റെ കെട്ടിടങ്ങളെല്ലാം വാർക്കുന്ന കമ്പിയെല്ലാം ഇട്ട് കോൺക്രീറ്റ് വാർക്കുന്നതിൻ്റെ പിന്നിലൊരു സയൻസ് ഉണ്ട്. അത് നമ്മൾ സയൻസിലാണ് പഠിക്കുന്നത്. സിമെൻറ്റിനെ പറ്റിയെല്ലാം സയൻസിലാണ് പഠിക്കുക. പിന്നെ അതിനെ എടുത്തിട്ട് ഉപയോഗിച്ചിട്ടാണ് കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയെല്ലാം ജ്ഞാനത്തിൻ്റെ അഥർവ വേദത്തിൻ്റെ ടെക്നോളജിയുടെ ജ്ഞാനം, ഈ പ്രപഞ്ചമുണ്ടാകുന്നതിനുള്ള ആ പ്രായോഗിക വശത്തിൻ്റെ ബുദ്ധി കേന്ദ്രമാണ് ആര്? ഈ GANESHAN. ഇത് പഠിക്കുന്നവന് ബ്രഹ്മപ്രാപ്തി ലഭിക്കും. ഇത്രയും കാര്യങ്ങൾ ഈ പ്രപഞ്ചമെല്ലാം ഗണപതിയിൽ നിന്നാണ് എങ്ങനെയാണ് ഉണ്ടായതെന്നെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞാൽ ബ്രഹ്മജ്ഞാനം ലഭിക്കും. അവന് വിഘ്നങ്ങളില്ല. വിഘ്നങ്ങളില്ല എന്ന് പറഞ്ഞാൽ നമ്മളെ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ ആ ജ്ഞാനത്തിൻ്റെ സഹായത്താലാണ് നമ്മൾ ലോക പുരോഗതി, നമ്മളെ കാര്യങ്ങളെല്ലാം സാധിപ്പിച്ചെടുക്കുന്നത്. സയൻസും ടെക്നോളജിയും പഠിച്ചിട്ട് ശാസ്ത്രലോകം തന്നെയാണ് ലോകത്തെ മുന്നോട്ടേക്ക് എല്ലാ പ്രതിബന്ധങ്ങളെയും തടനം ചെയ്തുകൊണ്ട് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളിലൂടെ ലോകത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ പ്രപഞ്ച രഹസ്യത്തിൻ്റെ പിന്നിലുള്ള അടിസ്ഥാന വസ്തുവിനെ ഏതിൽ നിന്നാണോ പ്രപഞ്ചമുണ്ടായത് അത് തൊട്ടുള്ള ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ അവനെന്തില്ല? വിഘ്നങ്ങളില്ല. അവൻ ബുദ്ധിയാകും, ബുദ്ധിമാനാകും. പിന്നെ എന്താകും? പാപമുക്തനാകും. പാപം എന്ന് പറഞ്ഞാൽ നമ്മളെ കഷ്ടപ്പാട്. നമ്മളെ കഷ്ടപ്പാടെല്ലാം തീരണ്ടെങ്കിൽ ബുദ്ധി ഉപയോഗിച്ചിട്ട് ഈ ജ്ഞാനം നേടിയിട്ട് സാധിക്കണം. എന്നിട്ട് പറയുന്നു, വൈകിട്ട് അധ്യയനം ചെയ്യുന്നവന് പകലെ പാപവും പ്രഭാതത്തിൽ ചൊല്ലിയാൽ രാത്രി, ഇതെല്ലാം ചൊല്ലുന്നവർക്ക് ചൊല്ലിക്കഴിഞ്ഞാൽ രാത്രി പാപവും, രണ്ടു നേരവും ചൊല്ലിക്കഴിഞ്ഞാൽ ഒരിക്കലും പാപവുമില്ല, എല്ലാ പാപവും തീരും. പക്ഷെ എന്തു പറയുന്നു? ഇത് നല്ല ശിഷ്യന് മാത്രമേ ഉപദേശിക്കാൻ പറ്റുള്ളൂ. കാരണം പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ എന്നുള്ള അടിസ്ഥാന ശാസ്ത്രവശം സാധാരണക്കാരന് മനസ്സിലാക്കാൻ പറ്റുന്നതല്ല. അത് നല്ല ശിഷ്യന്മാർക്ക് മാത്രമേ ഉപദേശിക്കാവൂ ഈ തത്വം. ഞാൻ ഈ പറഞ്ഞതെല്ലാം സയൻസിലൂടെ ചിന്തിക്കുന്നവന് മാത്രമേ അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നല്ല ബുദ്ധിശക്തിയുള്ള ജ്ഞാനമുള്ളവർക്കേ അത് മനസ്സിലാക്കുകയുള്ളൂ. സയൻസിലൂടെയാണ് അതിനെ മനസ്സിലാക്കേണ്ടത്. സയൻസൊന്നും പിടിക്കില്ലാത്ത, അധിക വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്തവരോട് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പറയും ഇവനെന്തൊന്നും ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് തോന്നും. അതുകൊണ്ട് അവരോടൊന്നും പറയാൻ നിൽക്കരുത്. സയൻസിലൂടെ നല്ല ജ്ഞാനമുള്ളവർക്ക് ഇത് പറഞ്ഞു കൊടുക്കണം. ഉത്തമ ശിഷ്യന് മാത്രം നൽകുക.
കാരണം ഇത് എല്ലാവർക്കും ഇത് കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ല സയൻസിലോട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി പ്രപഞ്ച രഹസ്യം മുഴുവൻ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവർക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലൂടെ അവർ അവരുടെ സയൻസും കൂടി ചിന്തിച്ചുകൊണ്ട് എന്താണ് ഗണപതി എന്നെല്ലാം അവർ മനസ്സിലാക്കി. എല്ലാവർക്കും പുരാണ കഥകളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതിലും ഇതേമാതിരിയുള്ള ഒരു ആഹ്വാനം തന്നെയാണ്.
സഹസ്രാവർത്തനാദ്യം യം കാമമധീതേ തം തമനേന സാധയേത് അനേന ഗണപതിമഭിഷിഞ്ചതി സ വാഗ്മീ ഭവതി. ചതുർത്ഥ്യാമനശ്നൻ ജപതി സ വിദ്യാവാൻ ഭവതി ഇത്യഥർവണവാക്യം ബ്രഹ്മാദ്യാചരണം വിദ്യാദാ ന ബിഭേദി കദാചനേതി. യോ ദുർവാങ്കുരൈർയജതി സ വൈശ്രവണോപമോ ഭവതി. യോ ലാജൈർയജതി സ യശോവാൻ ഭവതി. സ മേധാവാൻ ഭവതി. യോ മോദകസഹസ്രേണ യജതി സ വാഞ്ചിന ഭവമവാപ്നോതി ഫലമവാപ്നോതി. യ സാജ്യ സമിദ്ഭിർയജതി സ സർവം ലഭതേ സ സർവം ലഭതേ. അഷ്ടൗ ബ്രാഹ്മണാൻ സമ്യഗ്രാഹയിത്വാ സൂര്യവർച്ചസി ഭവതി. സൂര്യഗ്രഹണേ മഹാനദ്യാം പ്രതിമാസസന്നിധൗ വാ ജപ്ത്വാ സിദ്ധമന്ത്രോ ഭവതി. മഹാദോഷാത് പ്രമുച്യത്തെ. സർവവിദ് ഭവതി സ സർവവിദ് ഭവതി യ ഏവം വേദേത്യ ഉപനിഷത്ത്. ഹരി ഓം തത്സത്. 1000 ഉരു ഈ മന്ത്രം ജപിച്ചാൽ സകല ആഗ്രഹവും സാധിക്കും. യന്ത്രത്താലുള്ള അഭിഷേകം വാഗ്മിയാക്കും. ചതുർത്ഥി ദിവസം ജപിച്ചാൽ പണ്ഡിതനാകും. കറുക കൊണ്ട് അഭിഷേകം ചെയ്താൽ ധനികനാകും. ലാജം കൊണ്ട് യാഗം ചെയ്താൽ യശസ്വിയാകും. മോദകം കൊണ്ട് ഹോമം നടത്തിയാൽ ആഗ്രഹ നിവൃത്തി വരും. 8 ബ്രാഹ്മണരെ പഠിപ്പിച്ചാൽ അവൻ സൂര്യതുല്യ തേജസ്വിയാകും. സൂര്യഗ്രഹണ സമയത്ത് നദീതീരത്തിരുന്ന് ജപിച്ചാൽ മന്ത്രസിദ്ധി കൈവരും. ഇങ്ങനെ ചെയ്യുന്നവരുടെ വിഘ്നങ്ങളകലും. ഇതറിയുന്നവൻ സർവജ്ഞനാകും. ഹരി ഓം.
1000 ഒരു മന്ത്രം ജപിച്ചാൽ സകല ആഗ്രഹങ്ങളും സാധിക്കും. അതെല്ലാം പറഞ്ഞല്ലോ, മന്ത്രത്താലുള്ള അഭിഷേകം വാഗ്മിയാക്കും. അപ്പോൾ ഇത് ശരിക്കും പ്രയോഗിച്ചു കഴിഞ്ഞാൽ നല്ല ബുദ്ധിമാന്മാരാകും, പണ്ഡിതനായിത്തീരും. പിന്നെ കറുക കൊണ്ട് അഭിഷേകം ചെയ്തു കഴിഞ്ഞാൽ ധനികനാകും. എന്തുകൊണ്ടാണ് കറുകയായിട്ട് ബന്ധിപ്പിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറുകയായിട്ട് ചില വസ്തുക്കളുമായിട്ട് നമ്മളെ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അതിലൂടെ വേണം നമ്മൾ ഗണേശനെ മനസ്സിലാക്കാൻ. ഗണേശന് കറുകയായിട്ട് ബന്ധമുണ്ട്, ലഡുവായിട്ട് ബന്ധമുണ്ട്, മോദകമായിട്ട് ബന്ധമുണ്ട്. അതിലൂടെയെല്ലാം വേണം നമ്മൾ GANESHAN എന്താണെന്ന് മനസ്സിലാക്കാൻ. ചില ഉദാഹരണങ്ങൾ സഹിതം. അതുകൊണ്ട് കറുക കൊണ്ട് അഭിഷേകം ചെയ്താൽ ധനികനാകും, ലാരം കൊണ്ട് യാഗം ചെയ്താൽ യശസ്വിയാകും, മോദകം കൊണ്ട് ഹോമം നടത്തിയാൽ ആഗ്രഹ നിവൃത്തി, 8 ബ്രാഹ്മണരെ പഠിപ്പിച്ചാൽ അവർ സൂര്യതുല്യൻ തേജസ്വിയാകും എന്നെല്ലാം പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ അത്രയും പേരെ ബ്രാഹ്മണരെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ, ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ ബുദ്ധിശക്തിയാൽ കാര്യം ഗ്രഹിക്കാൻ കഴിവുള്ള, അതായത് ശാസ്ത്രലോകം, അവരെയാണ് പഠിപ്പിക്കേണ്ടത്. നേരത്തെ തന്നെ പറഞ്ഞ എല്ലാവർക്കും 100 പേര് ഉപദേശിക്കുന്നു. നല്ല ബുദ്ധിമാന്മാരായ ആൾക്കാർക്ക് ഇത് ഉപദേശിച്ചു കഴിഞ്ഞാൽ തേജസ്വിയായിത്തീരും. എന്നിട്ട് എല്ലാ വിഘ്നങ്ങളും അകലും. അപ്പൊ ഈ പ്രപഞ്ച രഹസ്യം മുഴുവൻ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് വിഘ്നങ്ങൾ, നമ്മളെ പ്രതിബന്ധങ്ങളെല്ലാം തരണം ചെയ്തുകൊണ്ട് ധൈര്യമായിട്ട് മുന്നോട്ടേക്ക് സുഖമായിട്ട് ജീവിച്ചു കൊണ്ട് പോകാം. ഇതറിയുന്നവൻ സർവജ്ഞനായിത്തീരും, എല്ലാ ജ്ഞാനവും തികഞ്ഞവരായിത്തീരും ഈ തത്വങ്ങൾ അറിയുന്നത്. പക്ഷേ അത് ശരിയായ അർത്ഥത്തിൽ അതിനെ മനസ്സിലാക്കണം. നമുക്കത് മനസ്സിലാക്കാൻ ശ്രമിക്കാം. എപ്പോൾ ബ്രഹ്മം തൊട്ട് പ്രപഞ്ചമാകുന്നത് വരെ ഈ പ്രപഞ്ചമുണ്ടായ വിധമെല്ലാം വിവരിക്കുമ്പോൾ പരാസയൻസിലൂടെ വരുമ്പോൾ നമുക്ക് അവിടെ ഇതെല്ലാം കാണാം, വളരെ ശാസ്ത്രീയമായിട്ട് മനസ്സിലാക്കാം. പക്ഷെ ഇവിടെ എന്ന് പറയുന്നുണ്ട്, അത്രയും ജ്ഞാനം തികഞ്ഞവർക്ക് മാത്രമേ ഇത് ഉപദേശിച്ചിട്ട് കാര്യമുള്ളൂ. ബാക്കിയുള്ളവർക്കൊന്നും ഇതൊന്നും വലിയ ഗുണമൊന്നും ചെയ്യില്ല.